തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിനെതിരെ പ്രതിപക്ഷവും BJPയും എടുത്തുപയോഗിച്ച തുറുപ്പുചീട്ടായിരുന്നല്ലോ CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിച്ച വാർത്ത. വ്യാജ അക്കൗണ്ട് മരവിപ്പിച്ചു എന്ന നിലയിൽ വാർത്ത പ്രചരിപ്പിക്കുകയായിരുന്നു. സംഗതി ചീറ്റിപ്പോയെങ്കിലും ഈ വാർത്ത ചിലരിലെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. എന്നാൽ സത്യം എന്താണ്? ഓരോ രൂപയുടെ വരവിനും ചിലവിനും കൃത്യമായ രേഖകൾ സൂക്ഷിക്കുന്ന സംവിധാനമുള്ള പാർട്ടിയാണ് CPM. മെമ്പർമാരുടെ അംഗത്വ ഫീസും ലെവിയും പൊതുജനങ്ങൾ നൽകുന്ന സംഭാവനയുമാണ് CPMന്റെ സാമ്പത്തിക സ്രോതസ്. 30/4/2024 ആദായ നികുതി വകുപ്പിന്റെ തൃശൂർ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിൽ ഹാജരാവാൻ നോട്ടീസ് ലഭിക്കുന്നു. പിൻവലിച്ച തുകയും കൊണ്ടുവരണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും കൂടി ബാങ്കിലെത്തിയത്. CPMന്റെ അഖിലേന്ത്യാതല പാൻ നമ്പർ AAATCO400A ആണ്. ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളും ഈ നമ്പറിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ ശാഖയിലെ അക്കൗണ്ടുകളിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കാരണം ഈ പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തി. പാൻ നമ്പറിലെ T എന്നതിന് പകരം J എന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവാണ്. ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് അധികൃതർ 18/4/2024 പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുമുണ്ട്. ഈ അക്കൗണ്ട് വഴി നിയമപരമായ ഇടപാടുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായിട്ടാണ് ഏപ്രിൽ 2-ാം തീയതി 1 കോടി രൂപ പിൻവലിച്ചത്. ഏപ്രിൽ 5-ാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ IT ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ബാങ്കിൽ ചെന്നത്. എന്നാൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണെന്നും തുടർന്നുള്ള ഇടപാടുകൾ താൽക്കാലികമായി മരവിപ്പിക്കുകയും അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പിൻവലിച്ച തുക ചിലവഴിക്കരുതെന്നും വാക്കാൽ നിർദ്ദേശിച്ചിരുന്നു. നിയമാനുസൃതം പിൻവലിച്ച തുക ചിലവാക്കുന്നത് തടയാൻ IT ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ലെന്നും അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നും പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും അത് ചിലവഴിക്കാതെ ഓഫീസിൽ സൂക്ഷിച്ചത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമ കോലാഹലം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ്. ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് മുതലെടുത്ത് കേന്ദ്രാധികാരം ഉപയോഗിച്ച് CPMനെ വേട്ടയാടുന്നതിന്റെ ഭാഗമായാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടികൾ. CPMനെതിരെ വാർത്ത കിട്ടിയ ആവേശത്തിൽ സകലമാന മാപ്രകളും വിഷയം ആഘോഷിച്ചു. ഇതിനെ നിയമപരമായി നേരിടാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഏതായാലും വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാവരും മുങ്ങി, സ്വാഭാവികം. ഇനിയിപ്പോ മാപ്രകൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ അടുത്ത ഏതെങ്കിലും ഒരു ഇലക്ഷൻ വരണം.